വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
Hallelujah, praise the Lord. കർത്താവായ യേശുവിൻ്റെ വലിയ നാമത്തിൽ എല്ലാ ശാലോം പ്രേക്ഷകരെയും ഈ വചനാഗ്നി ശുശ്രൂഷയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയ ദൈവജനമേ, ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള സന്ദേശമാണെന്ന്. ഇന്ന് വാർഷിക അവസാന പരീക്ഷ അടുത്തു വരികയാണല്ലോ. എല്ലാ വിദ്യാർത്ഥികളും ആകെ ടെൻഷനിൽ. ഇനി കുട്ടികളെക്കാൾ കൂടുതൽ മാതാപിതാക്കൾക്കാണ് വളരെയധികം ടെൻഷനുള്ളത് പരീക്ഷ അടുത്തു വരുമ്പോൾ. ആയതിനാൽ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന നമ്മുടെ എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടിയുള്ള ഒരു സന്ദേശമാണ് ഇന്ന് നമ്മൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. ആയതിനാൽ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലായിരിക്കുന്ന എല്ലാ നിങ്ങളുടെ വിദ്യാർത്ഥികളെയും എത്രയും വേഗം ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധ വയ്ക്കുക. വചനം കേട്ട് വചനത്തിലൂടെ വിശ്വാസം സ്വീകരിച്ച് ആ വിശ്വാസത്തിൻ്റെ ധൈര്യത്താൽ അഭിഷേകത്താൽ പരീക്ഷ എഴുതുവാൻ എല്ലാ വിദ്യാർത്ഥികൾക്കും ഇന്നത്തെ സന്ദേശം ഏറെ സഹായകരമാണ്. ആയതിനാൽ വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുങ്ങാം. ദൈവം എല്ലാ മക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
യേശുവിൽ എന്നെ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ കുഞ്ഞനുജന്മാരെ, അനിയത്തിമാരെ, ഇന്ന് നമ്മൾ കേൾക്കുന്ന ഈ പഠന അനുഭവ ധ്യാനത്തിൻ്റെ വിഷയം വിശ്വാസത്താൽ എങ്ങനെ ഫുൾ എ പ്ലസ് വാങ്ങാം. വിശ്വാസം എന്ന ആയുധമുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് നമ്മുടെ പരീക്ഷയിൽ, നാം നേരിടുന്ന ഈ പരീക്ഷയിൽ എങ്ങനെ നമുക്ക് നല്ല ഉയർന്ന മാർക്ക് സ്കോർ ചെയ്യുവാൻ സാധിക്കുമെന്ന് അല്പമായി നമ്മൾ ചിന്തിക്കാൻ, ധ്യാനിക്കുവാൻ പോവുകയാണ്. നമ്മുടെ പഠനത്തിൽ അത്ഭുതകരമായ ഒരു വിജയം നേടുവാൻ വിശ്വാസം എന്ന ആയുധം നമ്മൾ ഉപയോഗിക്കേണ്ടത് ആവശ്യമാണ്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം മുഴുവൻ പറയുന്നത് വിശ്വാസത്താൽ ദൈവത്തിന് പ്രിയങ്കരരായവരെ കുറിച്ചാണ് പറയുന്നത്. വിശ്വാസത്താൽ അത്ഭുതങ്ങൾ ചെയ്തവരുടെ പേരും ലിസ്റ്റുമാണ് എബ്രായർ പതിനൊന്നാം അധ്യായത്തിൽ മുഴുവൻ പറയുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിദ്യാർത്ഥികളെ, നിങ്ങളുടെ സാഹചര്യം എത്ര പ്രതികൂലമായിക്കോട്ടെ, എത്ര അസാധ്യമായിക്കോട്ടെ, നിങ്ങളുടെ ബുദ്ധി പറയും എനിക്ക് ഈ പരീക്ഷയിൽ ജയിക്കുവാൻ സാധിക്കുകയില്ല എന്ന്. അങ്ങനെയുള്ള പ്രതിസന്ധിയോ പ്രശ്നമോ പരീക്ഷകളോ ആയിക്കോട്ടെ, എങ്കിൽ പോലും ചെങ്കടൽ പിളർന്ന് അക്കരെ എത്തിച്ച ആ ദൈവം, ആ ദൈവത്തിലുള്ള നിങ്ങളുടെ വിശ്വാസത്താൽ നിങ്ങൾക്ക് ഈ പരീക്ഷയുടെ മേൽ വിജയം നേടുവാനായിട്ട് സാധിക്കും നിങ്ങൾക്ക്. Hallelujah, praise the Lord. അതിനാധാരമായി റോമാക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് ഇരുപത് തിരുവചനങ്ങൾ നമുക്ക് വായിച്ച് ധ്യാനിക്കാം. അവിടെ വചനം ഇങ്ങനെയാണ് പറയുക: പ്രതീക്ഷയ്ക്ക് യാതൊരു സാധ്യതയില്ലാതിരുന്നിട്ടും പ്രതീക്ഷയോടെ അവൻ വിശ്വസിച്ചു. നൂറ് വയസ്സായ തൻ്റെ ശരീരം മൃതപ്രായമായിരിക്കുന്നെന്നും സാറായിയുടെ ഉദരം വന്ധ്യയാണെന്നറിഞ്ഞിരുന്നിട്ടും അവൻ്റെ വിശ്വാസം ദുർബലമായില്ല.
വിശ്വാസമില്ലാത്തവരെ പോലെ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിനെതിരായി അവൻ ചിന്തിച്ചില്ല. മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു. Praise the Lord. Abraham എങ്ങനെയാണ് അത്ഭുതം പ്രാപിച്ചത്, അനുഗ്രഹം പ്രാപിച്ചത് എന്നുള്ളത് ആണ് ഇവിടെ നമ്മൾ വായിച്ചു കേട്ടത്. പ്രതീക്ഷയ്ക്ക് യാതൊരു സാധ്യതയില്ലാതെ ഇരുന്നിട്ടും അവൻ പ്രതീക്ഷിച്ചു എന്ന് തിരുവചനം പറയുകയാണ്. സാറായിയുടെ ഉദരം വന്ധ്യയാണെന്നറിഞ്ഞിട്ടും തൻ്റെ ശരീരം പ്രായമേറെയായിരുന്നു എന്നറിഞ്ഞിട്ടും അവൻ ദൈവം ചെയ്ത വാഗ്ദാനത്തിനെതിരായി അവൻ ചിന്തിച്ചില്ല. മറിച്ച് ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് വാഗ്ദാനം ഏറ്റുപറഞ്ഞുകൊണ്ട് അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു. ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രിയമുള്ള വിദ്യാർത്ഥികളെ നമ്മൾ ആഴത്തിലൊന്ന് ധ്യാനിക്കുകയും അതുപോലെ നമ്മുടെ പഠനവുമായി ബന്ധപ്പെടുത്തി, നമ്മുടെ പരീക്ഷയുമായി ബന്ധപ്പെടുത്തി നമ്മൾ സ്വീകരിക്കുവാനും അതുപോലെ അനുവർത്തിക്കുവാനും ശ്രമിച്ചാൽ ഇപ്പോഴുള്ള നിലവാരത്തിൽ നിന്ന് നല്ല ഒരു ഉയർന്ന നിലവാരത്തിലേക്ക് നിങ്ങളുടെ പഠനം മുന്നോട്ട് പോകും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായ ഒരു മാർക്ക് വാങ്ങി വിജയം നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്താണ് ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം? ഒന്ന്, ദൈവത്തിൽ അവൻ വിശ്വസിച്ചു എന്നുള്ളത്. രണ്ട്, അവൻ്റെ അവിശ്വാസം ദുർബലമായില്ല, ദുർബലമായില്ല. ഇത് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. ഒന്ന്, ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. ഈ ലോകത്തെ അല്ല, ഈ പ്രപഞ്ചത്തെ തന്നെ ഒറ്റ വാക്കിനാൽ ഉളവാക്കിയവനായ സൃഷ്ടിച്ചവനായ ദൈവമാണ് നമ്മുടെ ദൈവം. അവൻ ഓൾമൈറ്റി ഗോഡാണ്. തൊണ്ണൂറാമത്തെ വയസ്സിൽ സാധാരണ ഒരു കുഞ്ഞിനെ ഒരു സ്ത്രീ പ്രസവിക്കുക അസാധ്യമാണ്. സാറായിയുടെ ജീവിതത്തിൽ അത് സംഭവിക്കുമ്പോൾ അതിനു മുൻപ് ചരിത്രത്തിൽ അങ്ങനെ ഒരു സ്ത്രീ ആ പ്രായത്തിൽ പ്രസവിച്ച ചരിത്രമില്ല. അങ്ങനെ ഇരിക്കെ നിനക്ക് ഒരു കുഞ്ഞ് ലഭിക്കും എന്ന് പറഞ്ഞപ്പോൾ ദൈവത്തിൽ അവൻ വിശ്വസിച്ചു. വിശ്വസിക്കാൻ തക്കവിധമായ എന്തെങ്കിലും തെളിവുകളോ അനുഭവങ്ങളോ മറ്റാരുടെയെങ്കിലും ജീവിതത്തിൽ ആ സമയത്ത് ആ പ്രായത്തിൽ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളെ പ്രസവിച്ചതായിട്ടുള്ള ഒരനുഭവം കണ്ടു വിശ്വസിക്കുവാൻ അബ്രഹാത്തിനോ സാറായിക്കോ സംഭവമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ദൈവം പറഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ വാക്കിൽ, ദൈവത്തിൻ്റെ വചനത്തിൽ അബ്രഹാം വിശ്വസിച്ചു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നിങ്ങൾ ദൈവത്തിൽ നല്ല വിശ്വാസമുള്ള മക്കളായി മാറ്റപ്പെടുക. ദൈവം സർവശക്തനാണ്, ഓൾമൈറ്റി ഗോഡാ. ദൈവത്തെ കൂട്ടുപിടിച്ചാൽ ദൈവം സമം നീ എന്നതായിരിക്കും വിജയമായിരിക്കും അവിടെയുള്ളത്. ദൈവം നിന്റെ പക്ഷത്തെങ്കിൽ നിനക്ക് വിജയം മാത്രമാണ് ഉള്ളത്. ആയതിനാൽ നിങ്ങൾ കണ്ണുമടച്ച് അന്ധമായിട്ട് ദൈവത്തിൽ ശരണപ്പെട്, ദൈവത്തിൽ അങ്ങോട്ട് വിശ്വസിക്കുക. ഹല്ലേലൂയ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ അവിശ്വാസം നമ്മളിൽ നിന്ന് വിട്ടുപോകും. അവൻ അവൻ്റെ വിശ്വാസത്തിൽ അവൻ ശക്തിപ്പെട്ടു എന്നാണ് ബൈബിൾ പറയുന്നത്. ദുർബലമായില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് അവിശ്വാസം കടന്നു വരുമ്പോൾ ഏത് വിദ്യാർത്ഥികളായാലും അല്ലാത്തവരായാലും അവിശ്വാസം നമ്മളെ ദുർബലമാക്കും. സാഹചര്യങ്ങളുടെ തെളിവുകൾ നമ്മളെ ദുർബലമാക്കും. അപ്പം സാറായിയുടെ ഉദരം വന്ധ്യമാണെന്നും തൻ്റെ ശരീരം മൃതപ്രായമായിരുന്ന എന്നറിഞ്ഞിട്ടും താൻ ദുർബലനായില്ല എന്ന തിരുവചനം നമ്മളെ പഠിപ്പിക്കുക. അപ്പം ദുർബലത നമ്മുടെ ഉള്ളിലോട്ട് വരുമ്പോൾ, ബലഹീനത വരുമ്പോൾ, ഭയം വരുമ്പോൾ നമുക്ക് വേണ്ടത് എഴുതി വെക്കാനോ നമുക്ക് പഠിക്കാനോ നമുക്ക് സാധിക്കുകയില്ല. ഹല്ലേലൂയ. മൂന്നാമത്തെ കാര്യം, അവൻ പ്രതീക്ഷയോടെ കാത്തിരുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവൻ പ്രതീക്ഷയോടെ ദൈവ വാഗ്ദാനത്തിനെതിരായി അവൻ ചിന്തിച്ചില്ല ചിന്തിച്ചില്ല. ഇത് വളരെ പ്രധാനമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് പല കുഞ്ഞുങ്ങളും നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്.
പരാജയത്തിൻ്റേതായ വിധത്തിൽ ഞാൻ തോറ്റുപോയാലോ, പഠിച്ചതൊക്കെ പരീക്ഷയ്ക്ക് വരാതിരുന്നാലോ, മറന്നുപോയാലോ, ആ സമയത്ത് ടെൻഷൻ കയറിയാലോ എന്ന് ഒക്കെ ചുമ്മാ വെറുതെ ചിന്തിക്കുക. അപ്പോൾ നെഗറ്റീവായി പരാജയത്തിൻ്റെതായ വിധത്തിൽ നിഷേധാത്മകമായി നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ചിന്ത അവിടെ വളർന്ന് വളർന്ന് പ്രിയമുള്ളവരെ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ദുർബലപ്പെടുത്തും. അപ്പോൾ അബ്രഹാത്തെക്കുറിച്ച് നമ്മളിപ്പോൾ കേട്ട തിരുവചന ഭാഗത്തിൽ അവിടെ പറയുന്നൊരു കാര്യം, അവൻ ദൈവം പറഞ്ഞ വാഗ്ദാനത്തിനെതിരായി അവൻ ചിന്തിച്ചില്ല എന്ന്. അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ വചനങ്ങൾ വേണം നമ്മൾ ചിന്തിക്കാൻ. നെഗറ്റീവായി ചിന്തിക്കരുത്. ഞാൻ തോറ്റുപോകും, ഞാൻ പരാജയപ്പെടും, പഠിച്ചൊന്നും വരാതിരുന്നാലോ, ആ സമയത്ത് തലവേദനയോ വയറ്റുവേദനയോ വന്നാലോ, ഏ ഇങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ ചിന്താമണ്ഡലങ്ങളിലേക്ക് വരാതെ ഓരോ മക്കളും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ ഉള്ളിൽ വരാതിരിക്കുവാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അന്ധകാരം വരാതിരിക്കുവാൻ എന്നാ ചെയ്യണം? വെളിച്ചം കത്തിക്കണം, ലൈറ്റ് ഇടണം. ലൈറ്റ് ഉണ്ടെങ്കിൽ അന്ധകാരം വരികയില്ല. അപ്പോൾ നിഷേധാത്മകമായ ചിന്തകൾ നമ്മുടെ അകത്തോട്ട് വരാതിരിക്കാൻ വിശ്വാസത്തിൻ്റെ വചനങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്തകൾ നമ്മൾ നിറയ്ക്കുന്നവരായി നമ്മൾ മാറണം. Hallelujah, hallelujah. അങ്ങനെ അവൻ ശക്തി പ്രാപിച്ചു എന്നാണ് റോമ നാല് ഇരുപതിൽ പറയുന്നത്. അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു. അപ്പം നമ്മൾ ശക്തി പ്രാപിക്കും, നമ്മൾ ബലപ്പെടും, നമ്മുടെ വിശ്വാസം ശക്തി പ്രാപിക്കും, മനസ്സ് ശക്തി പ്രാപിക്കും. അപ്പോൾ നെഗറ്റീവായി ചിന്തിക്കാതെ പോസിറ്റീവായി ചിന്തിക്കുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവം പറഞ്ഞ വാഗ്ദാനത്തിനെതിരായി ചിന്തിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ അടിക്കടി പ്രിയമുള്ള മക്കളെ നമ്മൾ ശക്തി പ്രാപിക്കുക ചെയ്യുന്നത്. നമ്മുടെ ആന്തരിക മനുഷ്യൻ ശക്തി പ്രാപിക്കും, നമ്മുടെ മനസ്സ് ശക്തി പ്രാപിക്കും, നമ്മുടെ ചിന്തകളിൽ വിശ്വാസം വന്ന് നിറയും, നമുക്ക് വലിയൊരു ആത്മവിശ്വാസമുണ്ടാകും. നമുക്കൊരാത്മവിശ്വാസമുണ്ടായാൽ തന്നെ നമുക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റും. ആത്മവിശ്വാസത്തോടെ നിങ്ങൾ പരീക്ഷ ഹാളിലേക്ക് പോയി നിങ്ങൾ നന്നായിട്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതുവാനും വിജയം നേടുവാനും നിങ്ങൾക്ക് സാധിക്കും. Hallelujah, praise the Lord.
അതുകൊണ്ട് ദൈവവചനത്തിൽ നിങ്ങൾ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ വിശ്വസിക്കുക എന്നതിൻ്റെ അർത്ഥം. ദൈവത്തിൽ വിശ്വസിക്കുന്നതിൻ്റെ അടയാളമാണ് ദൈവം പറഞ്ഞ വാക്കിൽ അല്ലെങ്കിൽ വചനത്തിൽ വിശ്വസിക്കുക എന്ന് ഉള്ളത്. അപ്പോൾ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്ന അനേകം വാഗ്ദത്ത വചനങ്ങളുണ്ട്, അത് നമ്മൾ വിശ്വസിക്കണം. അബ്രഹാം എന്ത് ചെയ്തു? ദൈവം പറഞ്ഞ വാഗ്ദാനത്തിൽ, അബ്രഹാമേ നിനക്ക് ഞാൻ സന്തതികളെ തരാം, ഈ വാഗ്ദാനത്തിൽ അബ്രഹാം വിശ്വസിച്ചു. വിശ്വസിച്ചത് ഏറ്റു പറഞ്ഞു. നടക്കുന്ന വഴിയല്ല, ഓരോ ദിവസവും ഇരിക്കുമ്പോൾ നടക്കുമ്പോൾ പോകുമ്പോഴെല്ലാം അബ്രഹാം അത് ഏറ്റു പറയാൻ തുടങ്ങി. എന്നത് വിശ്വസിക്കുന്ന കാര്യം, പ്രത്യാശയുടെ വചനം, വിശ്വാസത്തിൻ്റെ വചനം ഏറ്റു പറയാൻ തുടങ്ങി. അങ്ങനെ ദൈവം പറഞ്ഞ വാഗ്ദത്തം സ്വയം ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് വരുമ്പോൾ തന്നിലെ ഒരു ആന്തരിക മനുഷ്യൻ, ആത്മീയ മനുഷ്യൻ ശക്തി പ്രാപിക്കുക. മാത്രമല്ല ശരീരം ശക്തി പ്രാപിക്കുന്നു. ശരീരം ശക്തി പ്രാപിക്കുന്നു. ഒരു കുഞ്ഞിനെ ജന്മം കൊടുക്കുവാനും പ്രസവിക്കുവാനുള്ള ശക്തി, ഗർഭധാരണ ശക്തി വിശ്വാസത്താൽ അവള് പ്രാപിച്ചെന്നാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളിപ്പോൾ നേരിടാൻ പോകുന്ന പരീക്ഷ എത്ര അസാധ്യമായിക്കോട്ടെ, എത്ര വലിയ പരീക്ഷയായിക്കോട്ടെ, ഏത് ചോദ്യങ്ങളായിക്കോട്ടെ, യേശു നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കണം. യേശുവിൻ്റെ കൂടെയാണ് ഞാൻ പരീക്ഷ എഴുതാൻ പോകുന്നത് എന്ന് നിങ്ങൾ വിശ്വസിക്കണം. യേശു എൻ്റെ കൂടെയുണ്ട്, അവൻ എന്നെ ശക്തിപ്പെടുത്തും, അവൻ എനിക്ക് ജയം നൽകും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നവരായി മാറുക. വിശ്വാസത്തിൻ്റെ ആ വാക്ക് കൂടെ കൂടെ നിങ്ങൾ ഏറ്റുപറയുക. ഇന്നു മുതൽ നിങ്ങൾ പഠിക്കുമ്പോൾ പഠനത്തിൻ്റെ ഇടയിൽ പോലും യേശുവേ നന്ദി, ദൈവമേ നന്ദി, ഹല്ലേലൂയ, നീ എന്നെ സഹായിക്കുന്നത് കൊണ്ട് ഞാൻ ഈ പരീക്ഷയിൽ ജയിക്കും, ഈ വിഷയത്തിൽ ഞാൻ ജയിക്കും, നീ എന്നെ സഹായിക്കും, നീ എന്നെ അനുഗ്രഹിക്കും, നീ സ്വർഗത്തിലെ ദൈവമാ, നീ എനിക്ക് വിജയം നൽകും എന്ന് പറ. നെഹെമ്യായുടെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപതാമത്തെ വചനം. നെഹെമ്യ അവിടെ പറയുന്ന ഒരു വചനമുണ്ട്. സ്നേഹിതരെല്ലാം നിഷേധാത്മകമായ പരാജയത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു വന്നപ്പോൾ നെഹെമ്യ പറയുകയാണ്, സ്വർഗത്തിൻ്റെ ദൈവം നമുക്ക് ജയം നൽകുമെന്ന്.
ഈ കോട്ട പണിയുവാൻ, ഇടിഞ്ഞ് തകർന്നു കിടക്കുന്ന ഈ കോട്ട പണിയുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് ജയം നൽകും. സ്വർഗത്തിലെ ദൈവം നമുക്ക് ജയം നൽകും. ഈ വാക്ക് കൂടെയുണ്ടായിരുന്ന എല്ലാവരെയും ബലപ്പെടുത്തി, ശക്തിപ്പെടുത്തി. അങ്ങനെ ആ വചനം എല്ലാവരും ഏറ്റുപറഞ്ഞ് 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 ബലം പ്രാപിച്ച് ആത്മവിശ്വാസത്തോടെ കോട്ട പണിയുവാൻ, തകർന്നു കിടന്ന കർത്താവിൻ്റെ കോട്ട പണിത് പൂർത്തീകരിക്കുവാൻ അവർക്ക് സാധിച്ചു. നെഹമ്യാ പറഞ്ഞ വചനം, പ്രിയ കുഞ്ഞനുജന്മാരെ, അനിയത്തിമാരെ, നിങ്ങൾ ഇന്നു മുതൽ എല്ലാ ദിവസവും പറ, പഠിക്കണം. പഠിക്കുന്നതോടൊപ്പം നിങ്ങൾ പറയണം, സ്വർഗത്തിൽ ദൈവം എനിക്ക് വിജയം നൽകും, സ്വർഗത്തിൻ്റെ ദൈവം എനിക്ക് വിജയം നൽകും, സ്വർഗത്തിലെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ കൂടെ അവനുണ്ട്, അവൻ്റെ കരം പിടിച്ചെഴുതിപ്പിക്കും. ഏത് പരീക്ഷയിലും ഏത് ചോദ്യങ്ങളുടെ മേലും അവൻ എനിക്ക് വിജയം നൽകും, സ്വർഗത്തിലെ ദൈവം എനിക്ക് വിജയം നൽകുമെന്നുള്ള നെഹമ്യാ രണ്ട് ഇരുപത് വചനങ്ങൾ ആവർത്തിച്ച് പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ നടന്നേ. നിങ്ങളുടെ പേടി പമ്പ കടക്കും, നിരാശ വിട്ടുപോകും. അതിനാൽ തന്നെ നല്ല ഓർമ്മശക്തി കിട്ടും, പ്രത്യാശ കൊണ്ട് നിറയും, ആത്മവിശ്വാസത്താൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഫിലിപ്പിയർ നാല് പതിമൂന്ന് അനേക വിദ്യാർത്ഥികളും അല്ലാത്തവരും എപ്പോഴും ഏറ്റുപറയുന്നൊരു വചനമാണ് ഫിലിപ്പിയർ നാല് പതിമൂന്ന്. എന്താണ് വചനം? എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യുവാൻ സാധിക്കും. എന്നെ ശക്തനാക്കുന്നവനിലൂടെ, ആ യേശുവിലൂടെ എനിക്ക് എല്ലാ പരീക്ഷയിലും വിജയം നേടാൻ സാധിക്കും. എന്നെ ശക്തനാക്കുന്ന യേശു എൻ്റെ കൂടെയുള്ളതിനാൽ എല്ലാത്തിൻ്റെയും മേൽ വിജയം നേടാൻ എനിക്ക് സാധിക്കും. എല്ലാത്തിനും ഞാൻ മതിയായവനാണ് എന്ന് നിങ്ങൾ ആവർത്തിച്ചു പറഞ്ഞേ വിശ്വാസത്തിൻ്റെ വചനങ്ങൾ ഏറ്റുപറയുന്നതിലൂടെ പ്രിയമുള്ളവരെ, നമുക്ക് വലിയൊരു ആത്മവിശ്വാസം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. Hallelujah, praise the Lord. ഇപ്രകാരം യേശുവിനോടൊപ്പം വിശ്വാസത്തിൻ്റെ വചനങ്ങൾ ഏറ്റുപറഞ്ഞ് ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതിയ ജെറി എന്ന് പറയുന്ന ഒരു മകൻ്റെ അനുഭവ സാക്ഷ്യം നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഈ പുസ്തകത്തിൽ ഇതാ നിങ്ങൾക്ക് വിജയം എന്ന പേരിലൊരു പുസ്തകം വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഞാൻ എഴുതിയിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. അതിനകത്ത് ആ കുട്ടിയുടെ അനുഭവമുണ്ട്. ഞാനത് വായിക്കാം, നിങ്ങൾ കേട്ടിരിക്കുക. Kuravilangad De Paul higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചതിന് ശേഷമേ പഠനം ആരംഭിക്കുകയുള്ളൂ. മാത്രമല്ല, എപ്പോഴും വിശ്വാസത്തിൻ്റെയും വിജയത്തിൻ്റെയും വാക്കുകൾ സ്വയം ഏറ്റുപറയുകയും ബൈബിളിലെ വാഗ്ദാന വചനങ്ങൾ ഏറ്റുപറഞ്ഞ് ആത്മശക്തിയാൽ ഞാൻ സ്വയം നിറയുകയും ചെയ്യുമായിരുന്നു.
അഞ്ഞൂറ്റി അറുപത്തഞ്ചിന് മേൽ മാർക്ക് ഞാൻ സ്വപ്നം കണ്ട് പ്രതീക്ഷയോടെ പഠിക്കുവാൻ ഞാൻ ശ്രമിച്ചിരുന്നു. അതിന് എന്നെ സഹായിച്ചത് ഈ വിശ്വാസത്തിൻ്റെ ചിന്തകളും ആശയങ്ങളുമാണ്. ഇതിൻ്റെ ഫലമായി എസ് എസ് എൽ സി പരീക്ഷയിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് മാർക്കോടെ പന്ത്രണ്ടാം റാങ്ക് വാങ്ങി വിജയം നേടുവാൻ എൻ്റെ യേശു എന്നെ സഹായിച്ചു. ജെറി ജോസ് കുറുപ്പന്തറ. വിശ്വാസത്തിൻ്റേതായ വചനങ്ങൾ ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് ആത്മശക്തിയാൽ നിറഞ്ഞ് പരീക്ഷ എഴുതിയതിൻ്റെ ഫലമായി ഉയർന്ന മാർക്കോടെ റാങ്കോടെ വിജയം നേടുവാൻ ഈ കുട്ടിക്ക് സാധിച്ചു. ഇത് നിങ്ങൾക്കും സാധ്യമാണ്. മറ്റൊരു കുട്ടിയുടെ അനുഭവം ഞാൻ വായിക്കാം. ഞാൻ എപ്പോൾ പഠിക്കുന്നതിന് മുൻപും പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കും. കൂടാതെ സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഞാൻ ആവർത്തിച്ച് പ്രാർത്ഥിച്ച് ശക്തി പ്രാപിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു പഠനാനുഭവ ധ്യാനത്തിൽ ഞാൻ പങ്കെടുത്തത്. ഇതിലൂടെ വിശ്വാസത്താലും പ്രത്യാശയാലും ഞാൻ നിറഞ്ഞു. അവിടെ പറഞ്ഞതുപോലെ യേശുവിനോടൊപ്പം പഠിക്കുവാൻ തുടങ്ങി. അന്നു മുതൽ പഠനത്തിൽ എനിക്കുണ്ടായ എല്ലാ തടസ്സങ്ങളും യേശു മാറ്റിത്തന്നു. പഠനത്തിൻ്റെ മേഖലയിൽ വലിയൊരു കുതിപ്പ് എൻ്റെ ജീവിതത്തിലുണ്ടായി. എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോകുകയും വിശുദ്ധ ബലിയിൽ സഹായിക്കുകയും സ്വീകരിക്കുകയും ചെയ്തു പോന്നിരുന്നു. ദിവസവും മൂന്ന് മണിക്കൂർ നേരം ഞാൻ തനിച്ചിരുന്ന് പഠിക്കും. ഇതിനിടയിലും വ്യക്തിപരമായ പ്രാർത്ഥന ഞാൻ ഒരിക്കലും ബൈബിൾ വായനയും മുടക്കിയിരുന്നില്ല. ഒരു ചെറിയ ബൈബിൾ എന്നും സ്കൂളിൽ കൊണ്ടുപോകുമായിരുന്നു. വിശ്വാസത്താൽ വിജയം ഞാൻ കണ്ടുകൊണ്ട്, ഉന്നത വിജയം നേടുന്നത് വിശ്വാസത്താൽ കണ്ട് ഏറ്റുപറഞ്ഞ് ഞാൻ നടക്കുമ്പോൾ ധൈര്യത്താലും ആത്മശക്തിയാലും ഞാൻ നിറഞ്ഞു. ഇടവിടാതെ അതുപോലെ സംഭവിക്കുന്നത് കണ്ടുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുമായിരുന്നു. ഇതിൻ്റെയെല്ലാം ഫലമായി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് മാർക്കോടെ ഒൻപതാം റാങ്ക് വാങ്ങി വിജയം നേടുവാൻ എൻ്റെ കർത്താവ് എന്നെ സഹായിച്ചു. ദീപു പരുത്തിപ്പാറ, തിരുവനന്തപുരം. ഹല്ലേലൂയ. പ്രിയ സഹോദരി സഹോദരങ്ങളെ, പ്രിയ വിദ്യാർത്ഥികളെ, യേശുവിനോടൊപ്പം നിങ്ങൾ പരീക്ഷ എഴുതിയാൽ ഒരു സാധാരണ മാർക്കല്ല അവൻ നിങ്ങൾക്ക് നൽകുന്നത്, ഒരു മിനിമം മാർക്കല്ല നിങ്ങൾക്ക് നൽകുന്നത്. മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന, മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന ഒരു ഉന്നത വിജയം നേടുവാൻ അവൻ നിന്നെ സഹായിക്കും, അവൻ നിന്നെ ബലപ്പെടുത്തും. എന്ത് ചെയ്യണം? യേശുവിൽ വിശ്വസിക്കുക, യേശു പറഞ്ഞ വചനത്തിൽ വിശ്വസിക്കുക. വിശ്വാസത്തിൻ്റെ വചനങ്ങൾ ആവർത്തിച്ച് പറഞ്ഞ് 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 നമ്മൾ ധൈര്യത്താൽ നിറയുക, പ്രത്യാശയാൽ നിറയുക, നെഗറ്റീവ് ചിന്തകളെ ഡിലീറ്റ് ചെയ്ത് കളയുക. നെഗറ്റീവായ പരാജയത്തിൻ്റെതായ തോൽവിയുടേതായ വാക്കുകളോ വചനങ്ങളോ ചിന്തകളോ നമ്മുടെ ഉള്ളിലോട്ട് വരുമ്പോൾ അവയെ ദൂരെ അകറ്റി മാറ്റി വിശ്വാസത്താൽ നിറഞ്ഞ് നിങ്ങൾ പരീക്ഷ എഴുതാൻ പോയാൽ തീർച്ചയായും നിങ്ങളുടെ ഭയം വിട്ടുമാറും, പ്രത്യാശ കൊണ്ട് നിറയും. അതിനാൽ തന്നെ നല്ല വിജയം നേടുവാൻ അവൻ നിന്നെ സഹായിക്കും. ആയതിനാൽ നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. ഈ വിശ്വാസത്തിൻ്റെ അഭിഷേകം, വിശ്വാസത്തിൻ്റെ കൃപ നമ്മുടെ മേൽ നിറയുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ മക്കളും കണ്ണുകളെ അടച്ചുകൊണ്ട് ഏഴു കരങ്ങളും കർത്താവിൻ്റെ പക്കലേക്ക് ഉയർത്തി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. കർത്താവേ, മക്കളെ ഓരോരുത്തരെയും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഇവരുള്ള ഭയപ്പാടുകൾ മാറട്ടെ, പരീക്ഷയോടുള്ള ഭയങ്ങൾ മാറട്ടെ, ചില പ്രത്യേക വിഷയങ്ങളോടുള്ള വെറുപ്പ് യേശു നാമത്തിൽ വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ചില ഇഷ്ടമില്ലായ്മകൾ യേശു നാമത്തിൽ വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭയം, ഭീതി, പേടി ഇവയെല്ലാം യേശു നാമത്തിൽ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യാശ കൊണ്ട് ഇവരെ നിറയട്ടെ, വിശ്വാസത്താൽ നിറയട്ടെ, ഇവരുടെ ചിന്തകൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ, നെഗറ്റീവ് ചിന്തകൾ മാറിപ്പോകട്ടെ, ആത്മവിശ്വാസത്താൽ ഇവരെ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ധൈര്യത്തിന്റെ ആത്മാവിനാൽ, വിശ്വാസത്തിന്റെ കൃപയാൽ ഇവരെ നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന. ഓർമ്മശക്തി കൊടുക്കണമേ, ഓർമ്മശക്തി കൊടുക്കണമേ. പഠിച്ചതൊക്കെ എഴുതി വെക്കുവാൻ ഓ സഹായകനായ യേശുവേ നീ സഹായിക്കണമേ, സഹായിക്കണമേ, സഹായിക്കണമേ. അത്ഭുത കൃപ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പരീക്ഷ വരുമ്പോൾ മറവിയുള്ള കുഞ്ഞുങ്ങളുണ്ട്, അവരുടെ മറവികൾ മാറട്ടെ, ഓർമ്മശക്തിയാൽ ഇവർ നിറയട്ടെ, ധൈര്യത്താൽ നിറയട്ടെ. ഈ വർഷം അത്ഭുത വിജയം നേടുവാൻ യേശുവേ നീ ഇവിടെ കൂടെ ഇരുന്ന് നീ ഇവരെ പഠിപ്പിക്കണമേ, കരം പിടിച്ചെടുപ്പിക്കണമേ. അത്ഭുത വിജയം നേടുവാൻ നീ ഇവരെ സഹായിക്കണമേ. അത്യുന്നത ശക്തിയുടെ മേൽ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, hallelujah. അനുഗ്രഹിക്കപ്പെടട്ടെ, അഭിഷേകത്താൽ നിറയട്ടെ, കൃപയാൽ നിറയട്ടെ, നിന്റെ നാമം മഹത്വപ്പെടട്ടെ. Hallelujah, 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 hallelujah. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എപ്പോഴും സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വിജയം നൽകും. ഈ വചനത്തിൽ പ്രത്യാശ അർപ്പിച്ച് മുന്നോട്ട് പോവുക. God bless you. Amen.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.